അദ്ദേഹം പിന്നെ ആട്ടിൻതോൽ അഴിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, വേറെ വിശേഷമൊന്നുമില്ല. ഇതുവരെ ഉണ്ടായിരുന്നത് ആട്ടിൻതോലാണ്. മീഡിയക്കകത്തിരുന്ന ഒരു കടുത്ത CPM ഭക്തനും പിന്നെ CPM പ്രവർത്തകനായിട്ടുള്ളൊരു മീഡിയ പ്രവർത്തനത്തിൻ്റെ ഒരു ആട്ടിൻതോൽ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത് മാത്രമാണ്, അത് അഴിച്ചു വെച്ചു, അത്രയേ ഉള്ളൂ. അദ്ദേഹത്തിന് വരേണ്ട സമയമാണ്. അദ്ദേഹത്തിനെ സ്വീകരിക്കാനാണ് മനു കണ്ണൂരിൽ ഇറങ്ങിയത്. കണ്ണൂരിലേക്കാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവേശനം. മനുവാണ് സ്വീകരിക്കുന്നത്. അതിലൊന്നും കാര്യമില്ല.
നമസ്കാരം. KM Shaji Marxist പാർട്ടിയുടെ ഏറ്റവും അധികം ക്രൂരതകൾക്കിരയായിട്ടുള്ള ഒരു മുസ്ലിം ലീഗിലെ നേതാവാണ് KM Shaji. മുസ്ലിം ലീഗിലെ പടക്കുതിരയായ KM ഷാജിയെ തളയ്ക്കാൻ വേണ്ടി മാർക്സിസ്റ്റ് പാർട്ടി പല കള്ളക്കേസുകളും എടുത്തു, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. അങ്ങനെ പല കാര്യങ്ങളിലും അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ഭാര്യയടക്കം പീഡിപ്പിച്ചു. അവസാനം എന്തായി? കേസ് കള്ളക്കേസാണ് തെളിഞ്ഞു. അതിനെ ഹൈക്കോടതി വെറുതെ വിട്ടു. സുപ്രീം കോടതിയിൽ ഇപ്പോൾ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അവിടെയും വെറുതെ വിടുമെന്നുള്ള നമുക്ക് കൃത്യമായിട്ട് അറിയുന്ന കാര്യങ്ങളാണ് മുന്നിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ KM Shaji എന്ന് പറഞ്ഞാൽ മാർക്സിസ്റ്റ് നേതാക്കന്മാരെ പച്ചയ്ക്ക് കത്തിക്കുന്ന, പ്രസംഗിച്ച് കത്തിക്കുന്ന നേതാവാണ്. അദ്ദേഹം ഇപ്പോഴുണ്ടായിട്ടുള്ള സംഭവവികാസങ്ങളെ പറ്റി പറഞ്ഞത്, പി ജയരാജൻ കുറച്ച് വിശുദ്ധനാണെന്ന് കരുതിയിരുന്നു, അദ്ദേഹവും വിശുദ്ധനല്ല. അതായത് അതിൻ്റെ അർത്ഥം മാർക്സിസ്റ്റ് പാർട്ടിയിലെ ഒരു നേതാവും വിശുദ്ധന്മാരല്ല, കള്ളന്മാരാണ്, തട്ടിപ്പുകാരാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കൂടാതെ അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, ഇതേപോലെ മറ്റു പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞത്, മനു തോമസ് അദ്ദേഹം വെറുതെ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞതല്ല, ആരുടെയും ചട്ടുകമായി പറഞ്ഞതല്ല, അവസാനം ഗത്യന്തരമില്ലാതെ പറഞ്ഞതാണ്. അത് ഏതാണ് നടക്കാൻ പോകുന്നത്? നാട്ടിലെ അണികൾ ഇനി നേതാക്കന്മാരെ കൈവെക്കും ഉറപ്പായിട്ടും. കാരണം ഇത്രയും കാലം പറ്റിച്ച് അവരുടെ അണികളെ പറഞ്ഞ് പറ്റിച്ച് നടക്കുകയായിരുന്നു നേതാക്കന്മാർ. മാർക്സിസ്റ്റ് പാർട്ടിയിലെ നേതാക്കന്മാരെല്ലാം കള്ളന്മാരാണ്, അവരെ നാട്ടുകാർ തന്നെ കൈകാര്യം ചെയ്യും എന്ന അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ അടുത്ത കാലത്ത് ബോംബ് പൊട്ടി ഒരു വൃദ്ധൻ മരിച്ചപ്പോൾ ഷാഫി പറമ്പിൽ അവിടെ സന്ദർശിച്ചപ്പോൾ ഒരു പെൺകുട്ടി, നീന എന്ന് പറയുന്ന ഒരു പെൺകുട്ടി പൊട്ടിത്തെറിച്ചത് കണ്ടില്ലേ? ഈ അതേപോലെ തന്നെയുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, മറ്റൊരു കാര്യം പറഞ്ഞ പ്രകാശ് മാസ്റ്റർ സ്വന്തം, അതായത് അഴീക്കോട് മണ്ഡലത്തിൽ ഞാൻ അദ്ദേഹത്തെ വിട്ടതായിരുന്നു, പക്ഷേ അദ്ദേഹത്തെ പറ്റി പറയാതിരിക്കാൻ പറ്റില്ല. അദ്ദേഹം വിശുദ്ധനാണെന്നാണ് എല്ലാവരും കരുതിയിരിക്കുന്നത്. എന്നാൽ സ്വന്തം മരുമകനെ അദ്ദേഹം കള്ളുകൊടുത്ത് അതിനെ കൊന്നു. പിന്നെ മകൾ അവസാനം ആത്മഹത്യ ചെയ്തു. അതായത് മനുഷ്യാവകാശങ്ങളെക്കുറിച്ച് പറയുന്ന അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകൾ മറ്റൊരു ജാതിയിൽപ്പെട്ട ഒരാളെ കല്യാണം കഴിച്ചതിനാണ് അവസാനം ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. അദ്ദേഹത്തിൻ്റെ ക്രൂരമായ പീഡനങ്ങൾക്കിരയായിട്ടാണ് ആത്മഹത്യ ചെയ്യാൻ കാരണം. നിരവധി കൊലപാതകങ്ങൾ ചെയ്തിട്ടുള്ള ഒരാളാണ്, നേതൃത്വം കൊടുത്തുള്ള ആളാണ് പ്രകാശ് മാസ്റ്റർ. മാത്രമല്ല നമ്മുടെ നികേഷിനെ കുറിച്ചും അദ്ദേഹം പറഞ്ഞിട്ടുള്ള ആട്ടിൻ തോലണിഞ്ഞ ചെന്നായി എന്നാണ്. മനു അദ്ദേഹത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണ് കണ്ണൂരിൽ. അതായത് പത്രപ്രവർത്തനത്തിൻ്റെ ആട്ടിൻതോലണിഞ്ഞ് മാർക്സിസ്റ്റ് പാർട്ടിക്കാരനായി പത്രപ്രവർത്തനം നടത്തിയ അവസാനം അദ്ദേഹം സ്വതന്ത്രനാണ് എന്ന് വരുത്തിയിട്ടാണ് ഇത്രയും കാലം നടന്നിരുന്നത്. അദ്ദേഹം കണ്ണൂരിൽ ഇറങ്ങുമ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കാനായി ആ ആട്ടിൻതോലണിഞ്ഞ ചെന്നായിയെ കാത്തിരിക്കുകയാണ് ആര്? മനു തോമസ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും ഷാജിയുടെ ചെറിയൊരു ഭാഗമാണ് ആദ്യം കൊടുത്തെങ്കിൽ പൂർണ്ണമായിട്ട് അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനം കാണുക. കാണേണ്ട പത്രസമ്മേളനം തന്നെ ആഞ്ഞടിച്ച് മാർക്സിസ്റ്റ് പാർട്ടി പൊട്ടിയൊലിച്ച് ചില, അതായത് വ്രണങ്ങൾ വന്ന് പൊട്ടിയൊലിച്ചിരിക്കുകയാണ്. ദിവസം പൊട്ടി ഒലിക്കാൻ തുടങ്ങും, ദുർഗന്ധം വമിക്കും എന്നാണ്. അത്രയും നിർജീവമായ അവസ്ഥയിലാണ് അത് തകർന്നിരിക്കുന്നു. ത്രിപുരയിലും ബംഗാളിലും തകർന്ന പോലെ ഇവിടെയും തകരുകയാണ് മാർക്സിസ്റ്റ് പാർട്ടി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാം.
കണ്ണൂരിലെ CPM-ലല്ല, CPM-ൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് സ്വാഭാവികമായൊരു പരിണാമമാണ്. എങ്ങനെയാണോ പിന്നെ ബംഗാളിൽ CPM-ന് സംഭവിച്ച ഒരു സാധനത്തിൻ്റെ ചരിത്രപരമായൊരു പഴുക്കലുണ്ട്. കേരളത്തിലെ CPM ആ പഴുപ്പ് കുറച്ച് വൈകിയെന്നേ ഉള്ളൂ. ഇനി അത് പഴുത്ത് പൊട്ടാൻ പോവാണ്. അതിൻ്റെ പാരമ്യത്തിലാണ്. അല്ലെങ്കിൽ കണ്ണൂർ പോലെയുള്ള സ്ഥലത്ത് മനുവിനെ പോലത്തെ ഒരു കമ്മ്യൂണിസ്റ്റുകാരന് ഇങ്ങനെ സംസാരിക്കാൻ പറ്റില്ലായിരുന്നു. അതാണ് അതിലെ കാര്യം. അത് സ്വാഭാവികമായി ചരിത്രപരമായി സംഭവിക്കുന്ന ഒരു പിന്നെ ധൈര്യമോ അല്ലെങ്കിൽ സ്വാഭാവികതയോ മാത്രമാണ്.
അല്ല, അതിന്റെ സംഘടനാ കെട്ടുറപ്പ് അത്രയും വീഴ്ച സംഭവിച്ചു, അല്ലെങ്കിൽ അത് ക്ഷീണിച്ചു എന്നുള്ളതാണോ അത് തെളിയിക്കുന്നത്?
അതല്ല, ഇത് നമ്മൾ പൊതുവേ ഞാനൊക്കെ രൂക്ഷമായ CPM വിമർശകനാണ്. പക്ഷെ അപ്പോഴും നമ്മൾ ഒഴികെ എന്ന് പറഞ്ഞിട്ട് പറയുന്ന ഒരാളായിരുന്നു P Jayarajan. അദ്ദേഹവും വിശുദ്ധനല്ല എന്ന അവസാനത്തെ അറിയിപ്പാണ്. എന്നുവെച്ചാൽ അതിനകത്ത് ഇനി ബാക്കിയില്ല മാന്യന്മാർ എന്നാണ്, എല്ലാം കള്ളന്മാരാണ്, ഇനി അങ്ങനെ ഒരു കപ്പലിനെ പ്രതീക്ഷിക്കണ്ട, അത് മുങ്ങാൻ തന്നെ പോവാണ് എന്ന അവസാനത്തെ അറിയിപ്പാണ് മനുവിൻ്റെത്. കാരണം
ചില പ്രശ്നങ്ങൾ വഴിതിരിച്ചു വിടാനുള്ള ശ്രമങ്ങളാണോ ഇതിന്റെ പിന്നിൽ നടക്കുന്നത്? അങ്ങനെ സംശയമുണ്ടോ?
എങ്ങനെ
ഇപ്പോൾ പി ജയരാജനെതിരെ നടക്കുന്ന നീക്കങ്ങൾ.
അല്ല, വഴിതിരിച്ചു വിടാനുള്ള ശ്രമങ്ങളൊക്കെ കണ്ണൂരിൽ നിന്ന് മനുവിനെ പോലത്തെ ഒരാൾ ഇത്ര പച്ചക്ക് പറഞ്ഞിട്ട് നടത്തണമെന്നില്ല. ഇപ്പം സ്വാഭാവികമായി പറയാൻ ശ്രമിക്കുന്ന ഒരു കാര്യം ഭരണകൂടത്തിൻ്റെ, എന്ന് വെച്ചാൽ പി ജയരാജൻ വിരുദ്ധരുടെ ഒരു ഒത്താശ മനുവിനുണ്ടോന്നാണ്. ഇങ്ങനെയുള്ളൊരു സെൻസിറ്റീവായ വിഷയത്തിൽ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ട് മനുവിനെ കയറി പണിതതിന് ശേഷം പിന്നെ മറ്റുള്ളവരൊന്നും സംരക്ഷിക്കുമോ? അങ്ങനെ ഒരു റിസ്ക്കൊന്നും CPM എടുക്കില്ല. CPM അങ്ങനെ റിസ്ക് എടുത്തതുമല്ല. മനു പിന്നെ എൻ്റെ ധൈര്യമാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ മനുവിൻ്റെ ധൈര്യം മാത്രമല്ല, സാഹചര്യം അങ്ങനെയാണ്. ഇപ്പോൾ ഒരാൾ അങ്ങനെയാണല്ലോ, ആളുകൾ കൈവെക്കാൻ തുടങ്ങിയാൽ പിന്നെ അടിയോ അടിയാണല്ലോ. ഇപ്പോൾ നാട്ടുകാർ കൈവച്ച് തുടങ്ങുന്ന സമയമാണ് CPM-ൻ്റെ. അവസാനത്തെ കണ്ണൂരിലെ പിന്നെ പാർട്ടി ഗ്രാമങ്ങളിൽ നിന്നും സാധാരണക്കാർ കയറി കൈവെക്കാൻ തുടങ്ങി. ഒരു പെണ്ണ് നിങ്ങൾ കണ്ടല്ലേ, മീഡിയക്കാർ കണ്ടല്ലേ, ബോംബ് പിന്നെ പൊട്ടിയെടുത്ത ആ പെണ്ണിന് അമ്മ വന്ന് വിളിക്കുമ്പോൾ അവർ പറയുന്നൊരു വാക്കുണ്ട്, അതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇനി എന്തിനാണ് അമ്മയെ ശ്രമിക്കുക, എങ്ങനെയാണ് പറയട്ടെ എന്ന് പറയുന്നൊരു സാധനമുണ്ട്, അവിടെയാണ് പറയട്ടെ എന്നാണ് അവസാനത്തെ. ഇനി എന്ത് സംഭവിച്ചാലും ഞങ്ങൾ ഇറങ്ങാൻ പോവാണെന്ന് പറയുന്ന CPM കേഡറുകളുടെ ഒരു ആത്മപരിശോധന കാലമാണ്.
അങ്ങനെ പറയുമ്പോഴും TP case പ്രതികളൊക്കെ ജയിൽ മോചിതരാക്കാനുള്ള ശ്രമം ഇപ്പോഴും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നടന്നുകൊണ്ട്.
അതും ഇതിൻ്റെ ഭാഗമാണ്. TP കേസിൽ പിന്നെ എന്തുകൊണ്ടാണ് TP കേസിലെ പിന്നെ എന്താണ് ആളുകൾക്ക് വേണ്ടി നിൽക്കുന്നത് അറിയോ? അല്ലെങ്കിൽ കുഞ്ഞനന്തനെ പോലെ ഒന്നുകിൽ അവർ മരണം വരിക്കേണ്ടി വരും, അതല്ലെങ്കിൽ അവർക്ക് ആനുകൂല്യങ്ങൾ സർക്കാർ കൊടുക്കേണ്ടി വരും. ഒരു പോലീസ് ഓഫീസറെ നടപടിയെടുക്കാൻ മാത്രമുള്ള പിന്നെ ഒരു ഇത്ര വലിയ വിഷയത്തിൽ CPM അതും ഇത്ര ഒരു സുതാര്യമായ പിന്നെ മീഡിയ കാലത്ത് ഇങ്ങനൊരു ശ്രമം നടത്തുമോ? നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്. കാരണം TP വധക്കേസിലെ ഷാഫി അടക്കമുള്ള പ്രതികൾ സർക്കാരിനെ ഭീഷണിപ്പെടുത്തിയാണ്, നിങ്ങൾ ഇതുമായിട്ട് പോയാൽ അപകടമുണ്ടെന്ന്, അല്ലെങ്കിൽ ഞങ്ങൾ പറയേണ്ട കാര്യങ്ങൾ പറയും. ഇതുപോലൊരു വാക്ക് കുഞ്ഞനന്തനടക്ക് വ്യംഗ്യന്തരേണ പറഞ്ഞിരുന്നു. അത് കുഞ്ഞനന്തൻ്റെ ഭക്ഷ്യവിഷബാധയിലും മരണത്തിലുമാണ് കലാശിച്ചത്. ഞാനത് ഉന്നയിച്ച ഒരു കാര്യമാണ്. ഇപ്പം വരാൻ പോകുന്ന കേസുകൾ അത് മാത്രമല്ല. ഞാൻ അന്ന് കുഞ്ഞനന്തൻ്റെ വിഷയം മാത്രമല്ല പറഞ്ഞത്. ഞാൻ എൻ്റെ ഒരു എതിരാളിയായിട്ട് അല്ല, സ്വാഭാവികമായിട്ടൊരു സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു എന്ന ഒറ്റ ആനുകൂല്യത്തിനാണ് പ്രകാശ് മാഷെ അന്ന് വിട്ടിരുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു കൊലപാതകങ്ങളുടെ സീരീസുകൾ കുഞ്ഞനന്തനിലോ TP വധക്കേസിലോ അതെങ്കിൽ ഫസൽ വധക്കേസിലോ മാത്രമല്ല, അഴീക്കോട്ടിലെ പിന്നെ പ്രകാശ് മാഷ് അദ്ദേഹം മീഡിയയിൽ നിങ്ങൾ വിളിക്കാറ് എന്തിനാണെന്ന് വെച്ചാൽ ഹ്യൂമൻ റൈറ്റ്സിനെ കുറിച്ച് സംസാരിക്കാൻ, ജെൻഡർ ന്യൂട്രാലിറ്റിയെക്കുറിച്ച് സംസാരിക്കാൻ. അദ്ദേഹത്തിൻ്റെ മകൾ ഒരു ജാതിയിൽ തൊട്ട് താഴെ ജാതിയിൽപ്പെട്ട ഒരാളെ പ്രേമിച്ചതിന് അവനെ കള്ളുകുടിച്ചിട്ട് കൊല്ലാനാക്കി. പിന്നെ അവസാനം അവന് കള്ളു കൊടുത്തവനെ കൊല്ലാൻ വേറെ കൊട്ടേഷൻ കൊടുത്തു. മകള് ആത്മഹത്യ ചെയ്തു. എത്ര കൊലപാതകങ്ങൾ പിന്നെ പ്രകാശ് മാഷ വീടുമായിട്ട് ചുറ്റിപ്പറ്റി നടന്നിട്ടുണ്ട്. എത്ര കൊലപാതകങ്ങൾ. അതൊക്കെ ചർച്ച ചെയ്യേണ്ട ഒരു കാലമാണിപ്പോൾ. മനു ഒരു ചെറിയ വിഷയമല്ല പറയണത്. ആരാ അതിൽ ബാക്കിയുള്ളത്? ഈ കോക്കസിനകത്ത് ആകെ ഞാനടക്കം കഴിഞ്ഞ ഒരു മാസം മുമ്പ് പോലും ഞാൻ പറഞ്ഞിരുന്നു പി ജയരാജനെ പോലെ ചില ആളുകൾ ഒഴിച്ചു എന്ന്. അതും ആ ഒഴിച്ചു എന്ന് പറയാൻ ആരും ഇനി ബാക്കിയില്ല. പി ജയരാജനും പറയണ മനുവാണ്, ഷാജിയല്ല. മനു ആ പാർട്ടിക്കകത്തെ ജില്ലാ കമ്മിറ്റി മെമ്പറാണ്. അയാൾ വരെ പറയണം ഇനി പി ജയരാജനും ബാക്കിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഇത് പിന്നെ പൊട്ടാൻ പോവാണ്. ബംഗാളിൽ പൊട്ടിയ പോലെ, ത്രിപുരയിൽ പൊട്ടിയ പോലെ അവസാനത്തെ പൊട്ടാണ്. ഇടതുപക്ഷമൊന്നും ഇല്ലാതാവില്ല, പക്ഷേ CPM-ൻ്റെ ദുരന്തവും മരണവും അനിവാര്യമാണ്.
നിങ്ങളെ പഴയ അഴീക്കോട്ടെ എതിരാളി രാഷ്ട്രീയത്തിലേക്ക് വീണ്ടും വരാൻ പോവുകയാണ്.
അദ്ദേഹം പിന്നെ ആട്ടിൻതോൽ അഴിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, വേറെ വിശേഷമൊന്നുമില്ല. ഇതുവരെ ഉണ്ടായിരുന്നത് ആട്ടിൻതോലാണ്. മീഡിയക്കകത്തിരുന്ന ഒരു കടുത്ത CPM ഭക്തനും പിന്നെ CPM പ്രവർത്തകനായിട്ടുള്ളൊരു മീഡിയ പ്രവർത്തനത്തിൻ്റെ ഒരു ആട്ടിൻതോൽ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത് മാത്രമാണ്, അതഴിച്ചു വെച്ചു, അത്രയേ ഉള്ളൂ. അദ്ദേഹത്തിന് വരേണ്ട സമയമാണ്. അദ്ദേഹത്തിനെ സ്വീകരിക്കാനാണ് മനു കണ്ണൂരിൽ ഇറങ്ങിയത്. കണ്ണൂരിലേക്കാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവേശനം. മനുവാണ് സ്വീകരിക്കുന്നത്. അതിലൊന്നും കാര്യമില്ല.